കുഞ്ഞിനെ താലോലിക്കാനായി കാത്തിരിക്കുന്ന മാതൃത്വത്തിന്റെ നിരവധി ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പലപ്പോഴും വൈറലാകാറുണ്ട്. വ്യത്യസ്തങ്ങളായ മെറ്റേണിറ്റി ഷൂട്ടിന്റെ ചിത്രങ്ങൾ സർവ്വസാധാരണമാണ്. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു ചിത്രമാണ് കഴിഞ്ഞ ദിവസം മുതൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. വയനാട്ടിലെ ഗോത്ര വിഭാഗമായ പണിയ സമുദായത്തിൽ നിന്നുമുള്ള ശരണ്യയാണ് ഈ ചിത്രത്തിലെ അമ്മ. ഫോട്ടോഗ്രാഫറായ ആതിര ജോയിയാണ് ശരണ്യയുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഈ നിമിഷങ്ങൾ പകർത്തിയത്. ഈ ചിത്രങ്ങൾ ആതിര തന്നെയാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതും. നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരുവൾ, ഉയിരോട് ചേർന്ന പൈതൽ, പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്കിടയിലെ ചില അടയാളപ്പെടുത്തലുകൾ വേനലിൽ പൂക്കുന്ന ഗുൽമോഹർ പോലെ മനോഹരമായിരിക്കും. വയനാട്ടിലെ ഗോത്രവിഭാഗമായ പണിയ സമുദായത്തിൽ നിന്നുമുള്ള ശരണ്യയാണ് ചിത്രത്തിന്റെ മോഡൽ. ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമെന്നും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആതിര കുറിച്ചു. അതിമനോഹരങ്ങളായ ചിത്രങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് മലയാളികൾ.